കാഞ്ചിയാർ നരിയമ്പാറ കൽത്തൊട്ടി വെള്ളിലാങ്കണ്ടം റോഡ് ആധുനിക നിലവാരത്തിൽ നവീകരിക്കാൻ നടപടി. കുടിയേറ്റ കാലത്തോളം പഴക്കമുള്ള ഈ പാത നവീകരിക്കുന്നതോടെ പ്രദേശവാസികളുടെ നാളുകളായിട്ടുള്ള ആവശ്യത്തിനാണ് പരിഹാരമാകുന്നത്. കാഞ്ചിയാർ പഞ്ചായത്തിൽ ഉൾപ്പെട്ട നരിയമ്പാറ വെള്ളിലാങ്കണ്ടം റോഡ് BMBC നിലവാരത്തിൽ നിർമ്മിക്കുന്നതിനായി 10 കോടി 60 ലക്ഷം രൂപ കഴിഞ്ഞ ബജറ്റിൽ സംസ്ഥാന സർക്കാർ വകയിരുത്തിയിരുന്നു. കഴിഞ്ഞ 5 വർഷമായുള്ള പ്രദേശവാസികളുടെ ആവശ്യമാണ് ഇപ്പോൾ സഫലമാകുന്നത്. താഴത്തെ നരിയമ്പാറയിൽ നിന്ന് ആരംഭിച്ച വെള്ളിലാങ്കണ്ടത്ത് മലയോര ഹൈവേയുമായി ബന്ധിപ്പിക്കുന്ന റോഡിന് 8 കിലോമീറ്ററാണ് ദൂരം. 8 മീറ്റർ വീതിയിലാണ് നിർമ്മാണം നടക്കുക. ഓരോ മീറ്റർ വീതിയിൽ ഇരുവശങ്ങളിലും ഐറിഷ് ഓടയും നിർമ്മിക്കും.
നമുക്ക് കാഞ്ചിയാർ പഞ്ചായത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ഏറ്റവും വലിയ ഒരു സ്വപ്ന പദ്ധതി എന്നുള്ള നിലയിൽ നമ്മുടെ റോഡ് നരിയമ്പാറ നിന്ന് വെങ്ങാലൂർക്കട കൽത്തൊട്ടി വെള്ളിലാങ്കണ്ടം റോഡിന് BM&BC നിലവാരത്തിൽ പണി പൂർത്തിയാക്കുന്നതിന് വേണ്ടി 10 കോടി 60 ലക്ഷം രൂപ കഴിഞ്ഞ ബഡ്ജറ്റിൽ സംസ്ഥാന സർക്കാർ തുക മാറ്റിവെക്കുകയും ആ വിഹിതം വെച്ച് എസ്റ്റിമേറ്റ് എടുത്ത് അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് മലയോര ഹൈവേ നിർമ്മിക്കുന്ന കമ്പനിയായ തെരുവത്ത് കൺസ്ട്രക്ഷൻ അതുമായി എഗ്രിമെന്റ് വെച്ചിരിക്കുക. കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് ഈ റോഡിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാരും അവിടുത്തെ പരിസരവാസികളും വളരെയേറെ ആഗ്രഹിച്ചിരുന്ന ഒരു റോഡാണ്. അതിനാണ് ഇപ്പോൾ നമുക്ക് പച്ചക്കൊടി കിട്ടിയിരിക്കുന്നത്.
നിലവിൽ വീതി കുറഞ്ഞ റോഡാണ് മേഖലയിലൂടെയുള്ളത്. തോട്ടം കാർഷിക മേഖലകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകളുടെ ഏക ആശ്രയവുമാണ് ഈ പാത. അതോടൊപ്പം നാളുകളായി ബസ് റൂട്ടുമുണ്ട്. പാതയുടെ നിർമ്മാണം ഉടനടി പൂർത്തിയാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.